ഇപ്പം നമ്മൾ കഴിക്കരുത് എന്നുള്ള സാധനങ്ങളുടെ ലിസ്റ്റ് ഡോക്ടർ ഓൾറെഡി പറഞ്ഞു. അതായത് ഭയങ്കര പ്രോസസ്ഡ് ആയിട്ടുള്ള മീറ്റ്, റിഫൈൻഡ് കാർബോഹൈഡ്രേറ്റ്സ്. ഇപ്പം കഴിക്കുക, അതായത് ഇപ്പം മേ ബി നിങ്ങൾ doctors on a daily basis നിങ്ങളുടെ ഡയറ്റിൽ ഇൻക്ലൂഡ് ചെയ്യാൻ ശ്രമിക്കുന്ന സൂപ്പർ ഫുഡ്സ് നമ്മൾ പറയുമല്ലോ. ഒരു മനുഷ്യൻ ഡെയിലി കഴിച്ചിരിക്കേണ്ട ഒരു സെറ്റ് ഓഫ് സൂപ്പർ ഫുഡ്സ് എന്ന് പറയുകയാണെങ്കിൽ, do you have a list?
Super food എന്ന് പറഞ്ഞാൽ എനിക്കൊരു ഫുഡില്ല.
ഞാൻ എല്ലാം കഴിക്കുന്നത്.
എല്ലാം കഴിക്കും. നമുക്ക് ഇതിനകത്തുള്ള വെച്ചാൽ, നമുക്കിപ്പോൾ ഞാൻ പറഞ്ഞത് ഒറ്റ കാര്യമുള്ളൂ. നമ്മളിപ്പം നിങ്ങൾ കഴിക്കുന്ന പച്ചക്കറികളുടെ അളവ് ഇരട്ടിയാക്കുക. പഴം കഴിക്കുന്നത് ജ്യൂസ് ആക്കാതെ മുഴുവൻ പഴവും ഫ്രൂട്ട് കഴിക്കുക.
ഹോൾ ഫ്രൂട്ട് ആയിട്ട്.
പിന്നെ ഈ റിഫൈൻഡ് കാർബോഹൈഡ്രേറ്റ് കഴിയുന്നത്ര മിനിമൈസ് ചെയ്യുക. ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ ഒട്ടും ഇല്ലാതെ നമുക്ക് പറ്റില്ല. അത് കഴിയുന്നത്ര മിനിമൈസ് ചെയ്യുക. മീറ്റ് കഴിക്കുന്നത് നമ്മൾ റിഫൈൻഡ് ആയിട്ടുള്ള ഒഴിവാക്കുക. ഫാസ്റ്റ് ഫുഡ് അറ്റ്ലീസ്റ്റ് നിങ്ങളുടെ കുട്ടികൾക്കെങ്കിലും കൊടുക്കാതിരിക്കുക. നിങ്ങൾ വേണം വാങ്ങിച്ചു വെച്ചത്.
നിങ്ങളോ കഴിക്കുന്നു അല്ലേ? ഇത്രയൊക്കെ മതിന്ന് അല്ലേ? ഈ നട്ട്സും.
പിന്നെ എക്സസൈസ്, റെഗുലർ എക്സസൈസ്. നമ്മൾ അറ്റ്ലീസ്റ്റ് ഒരു 3 അവേഴ്സ് വീക്കാണ് ഏറ്റവും ഐഡിയൽ. അത്രയും നമുക്ക് പറ്റിയില്ലെങ്കിലും നമുക്കൊരു അത്രയെങ്കിലും നമ്മൾ ചെയ്യുക എന്നുള്ളതാണ്.
3 hours a week, okay. മിനിമം ചെയ്യണം, ഓക്കെ.